Pookode Veterinary കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മുഖ്യപ്രതികളെന്ന് കണ്ടെത്തിയ ആറുപേരെ രണ്ട് ദിവസത്തേക്ക് അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയതിൽ അട്ടിമറി സംശയവും സജീവമാണ്. കേസ് സി ബി ഐക്ക് വിടാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുള്ള വിജ്ഞാപനവും ഇറങ്ങും. ഈ സാഹചര്യത്തിൽ അന്വേഷണത്തിന് ഉടൻ സി ബി ഐ എത്തുമെന്നാണ് സൂചന. ഇതിനിടയിലാണ് Kerala Police അന്വേഷണത്തിന് പുതുവേഗം നൽകുന്നത്. ഇതിന്റെ ആവശ്യമുണ്ടോ എന്നതാണ് ഉയർന്നു വരുന്ന ചോദ്യം. Sinjo Johnson, R S Kashinathan, Ameen Akbar Ali, V Adithyan, M Muhammad Danish, E K Saud Rizal എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കേസ് അന്വേഷണം ഒരാഴ്ചയ്ക്കുള്ളിൽ സി ബി ഐ ഏറ്റെടുക്കുമെന്നാണ് സൂചന. ഇതോടെ പോലീസും നിർണായക നീക്കങ്ങൾ നടത്തുകയാണ്. സിദ്ധാർത്ഥന്റേത് ആത്മഹത്യയാണെന്ന് വരുത്താനുള്ള നീക്കം ഇതിന് പിന്നിലുണ്ടോ എന്നും ഉയർന്നു വരുന്ന ചോദ്യമാണ്. നേരത്തെ സിദ്ധാർത്ഥന്റെ കുടുംബത്തെയും വിളിച്ചു വരുത്തി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. പരമാവധി തെളിവുകൾ ശേഖരിക്കാനാണ് പോലീസ് ശ്രമം എന്നാണ് ഇതിന് അന്വേഷകർ നൽകുന്ന വിശദീകരണം. പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഫോണുകളുടെ ഫോറൻസിക് പരിശോധന, കൊലപാതക സാധ്യത പരിശോധിക്കാനുള്ള സെലോഫൈൻ ടെസ്റ്റ് എന്നീ നടപടിക്രമങ്ങൾക്കും അന്വേഷണ സംഘം കോടതിയെ സമീപിക്കും. ഇതെല്ലാം സി ബി ഐ വന്ന ശേഷം അവർ ചെയ്താൽ മതിയെന്ന വികാരവും ശക്തമാണ്. എന്നാൽ സി ബി ഐ വരും വരെ അന്വേഷണം പോലീസിന് തുടരാം. ഈ അവസരമാണ് അവർ വിനിയോഗിക്കുന്നത്. തെളിവ് നശീകരണം പലരും ഈ കേസിൽ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സി ബി ഐ വന്ന ശേഷം തുടരന്വേഷണം മതിയെന്ന നിലപാട് സത്യം പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നവർ സ്വീകരിച്ചത്. സിദ്ധാർത്ഥന്റെ ശരീരം തൂങ്ങി നിന്നിരുന്ന മുണ്ട് സെലോഫൈൻ ടെസ്റ്റിന് വിധേയമാക്കുന്നതിലൂടെ ശരീരം കെട്ടിത്തൂക്കിയതാണോ സ്വയം തൂങ്ങിയതാണോ എന്ന് കണ്ടെത്താൻ സാധിക്കും. ഇതെല്ലാം വളരെ നേരത്തെ നടത്തേണ്ടതായിരുന്നു. അന്നെല്ലാം ആത്മഹത്യാവാദവുമായി കേസ് അട്ടിമറിക്കാനായിരുന്നു പോലീസിന്റെ ശ്രമം. സിദ്ധാർത്ഥിനെതിരെ വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടിയെ പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല എന്നാണ് സൂചനകൾ. പോലീസ് കമ്മീഷണർ ഓഫീസിലെ ജീവനക്കാരിയാണ് ഈ പെൺകുട്ടിയുടെ അമ്മ. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ നേരിട്ട് പരിചയമുള്ള ഇവരും അന്വേഷണ അട്ടിമറിക്ക് പിന്നിലുണ്ടായെന്നാണ് ഉയർന്നു വരുന്ന ആരോപണം. ഈ പെൺകുട്ടി കോളേജ് തുറന്നിട്ടും പൂക്കോട് എത്തിയിട്ടില്ല, ഒളിവിലാണ് എന്നാണ് സൂചനകൾ. സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിക്കാൻ സി ബി ഐ എത്തുമ്പോൾ വയനാട് പോലീസ് പഴുതടച്ച റിപ്പോർട്ട് കൈമാറുമെന്നാണ് പോലീസ് പറയുന്നത്. പോലീസിനെ പ്രതിക്കൂട്ടി നിർത്താത്ത വിധമുള്ള വിശദീകരണവും തെളിവുകളുമുള്ള കേസ് ഫയലാകും നൽകുക. ഇതിനുവേണ്ടിയാണ് സിദ്ധാർത്ഥന്റെ തിരുവനന്തപുരത്തുള്ള ബന്ധുക്കളെ വിളിച്ചു വരുത്തി വിശദമൊഴി രേഖപ്പെടുത്തിയത് എന്നും പറയുന്നു. അവരുടെ സംശയവും നിഗമനവും എല്ലാം രേഖപ്പെടുത്തി. ഭാവിയിൽ Kerala Police അന്വേഷണം അട്ടിമറിച്ചു എന്നും തെളിവ് നശിപ്പിച്ചു എന്നും പരാതി ഉയരാതിരിക്കാനാണ് ഇത് എന്നും പറയുന്നു. Sidharthan മരിച്ചത് അറിഞ്ഞ് പൂക്കോടെത്തിയ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ നടക്കുമ്പോഴുണ്ടായിരുന്ന ബന്ധുക്കളിൽ നിന്നാണ് മൊഴി രേഖപ്പെടുത്തിയത്. മരണമറിഞ്ഞ് അവിടെ എത്തിയത് മുതൽ കണ്ട കാര്യങ്ങൾ അവരിൽ നിന്നും ചോദിച്ച് വിശദമായി രേഖപ്പെടുത്തി. എന്തുകൊണ്ടാണ് സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകമെന്ന് കരുതുന്നത് എന്നും ചോദിച്ചു മനസ്സിലാക്കി. സി ബി ഐ എത്തുമ്പോൾ വിശദമായ റിപ്പോർട്ടുമായി ഫയൽ കൈമാറാനാണ് ഈ അസാധാരണ നീക്കം. പൂക്കോടെത്തിയ ശേഷം കണ്ടവരെ കുറിച്ചും സംസാരിച്ചവരെ കുറിച്ചുമെല്ലാം വിശദമായി ചോദിച്ചറിഞ്ഞു. സി ബി ഐ എത്തുന്നതോടെ കേസിൽ കൂടുതൽ വഴിത്തിരിവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബമുള്ളത്.
ആരെല്ലാം എന്തെല്ലാം അറിയിച്ചു എന്നതടക്കം പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. സിദ്ധാർത്ഥിന്റേത് കൊലപാതകമാണെന്ന നിലപാട് അവർ വീണ്ടും പോലീസിന് മുന്നിൽ ആവർത്തിച്ചു. സിദ്ധാർത്ഥനെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസിന്റെ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്ന എല്ലാവരും അറസ്റ്റിലായി. തൊട്ടു പിന്നാലെ വെറ്റിനറി കോളേജ് ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവരികയും ചെയ്തു. സംഭവത്തിൽ പങ്കുള്ളത് മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾക്ക് എന്നാണ് ഈ റിപ്പോർട്ടിലെ സൂചന. കോളേജ് നൽകിയ വലിയ ശിക്ഷയായ മൂന്ന് വർഷത്തെ പഠന വിലക്ക് ലഭിച്ചവരുടെ പട്ടികയിൽ പത്തൊമ്പത് വിദ്യാർത്ഥികളുണ്ട്. അതിൽ പതിനെട്ടും അറസ്റ്റിലായവർ. പത്തൊമ്പതാമനെ പോലീസ് തടഞ്ഞത് സംശയമായി തുടരുന്നു. ഇതിനിടെ സിദ്ധാർത്ഥിനെതിരെ വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടിയും പ്രതിയാകാത്തത് ചോദ്യമായി നിൽക്കുന്നു. ഇതെല്ലാം സിദ്ധാർത്ഥന്റെ കുടുംബം നൽകിയ പുതിയ മൊഴിയിലുമുണ്ട്. സംഭവം നടന്ന ഹോസ്റ്റൽ മുറി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ പോലീസ് സീൽ ചെയ്തില്ലെന്ന ആരോപണവും ഉയർന്നു വന്നിരുന്നു. എന്നാൽ സംഭവത്തിന് പിന്നാലെ തന്നെ മുറികൾ സീൽ ചെയ്തിരുന്നുവെന്നും ഫോറൻസിക് പരിശോധനകൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് മുറികൾ തുറന്നു കൊടുത്തത് എന്നുമാണ് പോലീസ് പറയുന്നത്.